Asianet serial ആരാധകർക്ക് വളരെയധികം ഇഷ്ടപ്പെട്ട പരമ്പരയാണ് gourisankaram എന്ന പരമ്പര. ഈ പരമ്പരയിൽ ഇപ്പോൾ സുപ്രധാനമായ വഴിത്തിരിവുകളാണ് വന്ന് സംഭവിച്ചിരിക്കുന്നത്. ഗൗരിയെ വിളിച്ചിറക്കി കൊണ്ടുവന്നതിനെ തുടർന്ന് പുതിയൊരു ജീവിതവുമായി മുന്നോട്ട് പോകാനുള്ള ശ്രമം ആരംഭിച്ചിരിക്കുകയാണ് നമ്മുടെ ശങ്കർ. ഇതേ തുടർന്ന് ഗൗരിയുടെ വീട്ടിലുള്ള എല്ലാവരും ഈ കാര്യങ്ങൾ അറിയാൻ ഇടയാകുന്നു. ഗൗരിയെ തേടിക്കൊണ്ട് അവർ ഇതേ തുടർന്ന് ശങ്കറിൻ്റെ വീട്ടിലെത്തുകയും കാര്യങ്ങൾ മനസ്സിലാക്കുകയും ചെയ്തിരിക്കുകയാണ്. ശങ്കറിനെ സഹായിക്കുന്നതിനായി ഞങ്ങൾ തയ്യാറാണ് എന്നുള്ള കാര്യം അവർ തുറന്ന് പറയുന്നുവെങ്കിലും അതിൻ്റെ ആവശ്യമില്ല എന്ന് വ്യക്തമാക്കുന്ന ശങ്കർ തൻ്റെ മനസ്സിൽ കൃത്യമായ പ്ലാനിങ്ങുകൾ ഉണ്ട് എന്നും താൻ ഗൗരിയെ നോക്കിക്കൊള്ളാം എന്നുമുള്ള ഉറപ്പ് നൽകുകയും ചെയ്തിരിക്കുകയാണ്. ശങ്കറിൻ്റെ കൂടെ നിൽക്കാൻ തനിക്കും സമ്മതമാണ് എന്നുള്ള കാര്യം ഗൗരി പറഞ്ഞത് ശങ്കറിനെയും ആകെ ഞെട്ടിച്ചു കളയുന്നു. ഇതോടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകേണ്ടതിൻ്റെ കാര്യങ്ങൾ നോക്കിക്കൊണ്ട് മുന്നോട്ട് ചലിക്കുകയാണ് ശങ്കർ. പക്ഷേ കാര്യങ്ങൾ ഇതേ തുടർന്നാണ് ശങ്കർ മനസ്സിലാക്കുന്നത്. വിചാരിച്ചതുപോലെ അത്ര എളുപ്പമുള്ള കാര്യമല്ല ഇതെന്ന് തിരിച്ചറിഞ്ഞു തുടങ്ങുകയും ചെയ്യുന്നു. പക്ഷേ ഗൗരിക്ക് വേണ്ടി കാര്യങ്ങൾ വിട്ടുകളയാൻ ശങ്കർ തയ്യാറാകാത്തത് ഗൗരിയെ വളരെയധികം സന്തോഷിപ്പിച്ചിരിക്കുകയാണ്. Do like, share and subscribe.